Hi guys, welcome to Make Studio. IPL 17-ാം സീസണിന് ആവേശോജ്വല തുടക്കം തന്നെ കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഉദ്ഘാടന പോരാട്ടം തുടങ്ങാൻ പോവുകയാണ്. ടോസ് ചടങ്ങൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ടീമുകളുടെ പ്ലേയിങ് ഇലവനും ഒഫീഷ്യൽ പ്ലേയിങ് ഇലവനും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ IPL 2024-ലെ 17-ാം സീസണിലെ ആദ്യ ടോസ് നേടിക്കൊണ്ട് ഫാഫ് ഡുപ്ലസി ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയം നമുക്കറിയാം, ബാറ്റിങ്ങിന് അനുകൂലം, വളരെയധികം അനുകൂലമായ പിച്ചാണ് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയം. രണ്ടാമത് ചേസ് ചെയ്യാൻ വരുന്ന ടീമിനെ സംബന്ധിച്ച് സ്പിന്നർമാരൊക്കെ ബൗൾ ചെയ്യാൻ വരുമ്പോൾ അല്പം പ്രയാസമായിരിക്കും ഒന്ന് കളിക്കാൻ. ടോസ് നേടിയ RCB നായകൻ ഫാഫ് ഡുപ്ലസി ഇന്ന് സംശയം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇനി നമുക്ക് ഇരു ടീമുകളുടെയും പ്ലേയിങ് ഇലവനിലേക്കൊന്ന് കണ്ണോടിക്കാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നിരയിൽ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ഇന്ന് ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്ന അവരുടെ പുതിയ താരമായിട്ടുള്ള ന്യൂസിലാൻഡ് ബാറ്റ്സ്മാൻ രചിൻ രവീന്ദ്രയാണ്. അജിൻക്യ രഹാനെ, ഡാരിൽ മിച്ചൽ, രവീന്ദ്ര ജഡേജ, യുവതാരം ഇത്തവണ ലേലത്തിൽ 8 കോടി രൂപയ്ക്ക് കൂടാരത്തിലേക്ക് എത്തിച്ച അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലെയറായിട്ടുള്ള സമീർ റിസ്വി, മഹേന്ദ്ര സിംഗ് ധോണി, ദീപക് ചഹാർ, മഹീഷ തീക്ഷണ, മുസ്തഫിസുർ റഹ്മാൻ. നമുക്കറിയാം, പരിക്കേറ്റ് കളിക്കില്ല എന്ന് കരുതിയിരുന്ന മുസ്തഫിസുർ റഹ്മാൻ ഇലവനിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തുഷാർ ദേശ്പാണ്ഡെ എന്നിങ്ങനെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് പ്ലേയിങ് 11. അവരുടെ ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻസ് ആയിട്ട് ഷാർദുൽ താക്കൂർ, ശിവം ഡൂബെ, ഷെയ്ഖ് റഷീദ്, നിശാന്ത് സിന്ധു, മൊയ്ൻ അലി എന്നിങ്ങനെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്ലേയിങ് 11-ഉം ഒപ്പം ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റും. RCB നിരയിലേക്ക് വരികയാണെങ്കിൽ ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലസി വിരാട് കോഹ്ലി സഖ്യം തന്നെയാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഒപ്പം രജത് പടിദാർ, Glenn Maxwell, Dinesh Karthik, Alzarri Joseph, Muhammad Siraj, Mayank Dagar, Karan Sharma, Anuj Rawat, ഒപ്പം എല്ലാവരും ഒരുപോലെ കാത്തിരുന്ന കാമറൂൺ ഗ്രീനും RCB 11-ലേക്ക് എത്തിയിട്ടുണ്ട്. യശ് ദയാൽ, ലോക്കി ഫെർഗൂസൺ, റീസ് ടോപ്ലി തുടങ്ങിയ താരങ്ങൾ RCBയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സായിട്ടും ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷൻസായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഇതാണ് IPL 2024-ലെ മാച്ച് വണ്ണിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ടോസ് നേടിയ RCB നായകൻ ഫാഫ് ഡുപ്ലസി നിലവിൽ ബാറ്റിംഗ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. സോ അങ്ങനെ IPL 2024 17-ാം സീസണിൽ ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ RCB അങ്ങനെ ടോസ് നേടി തങ്ങളുടെ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് ഇരു ടീമുകളുടെ പ്ലേയിങ് 11. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.